ഏത് നേരവും മിക്കവാറും വീഡിയോസിലൊക്കെ ഇവിടെ അരയും കുറയുമായിട്ടാണ് വരുന്നത്.
ഈ വീഡിയോ, ഇന്നത്തെ ഈ വീഡിയോ സ്പെഷ്യൽ വീഡിയോ ചെറിയ കുട്ടികളൊന്നും കാണാതിരിക്കണം നല്ലത്. ആദ്യം തന്നെ ഞാൻ പറയണം, ഇത് ആണുങ്ങൾക്കുള്ളതുമല്ല, ഇത് പെണ്ണുങ്ങൾക്ക് മാത്രമുള്ളതാണ്. പിന്നെ വേറൊരു കാര്യം കൂടി ഞാൻ പറയണം, എല്ലാവരും കണ്ടിട്ടുണ്ട് ഉണ്ടാവും. ഈ വീഡിയോക്ക് കൂടുതൽ സംസാരിക്കാനും ആളും ഷഫീന ബീവി എന്നാണ്.
അത് ഞാൻ കുറച്ച് സീരിയസ് ആയിട്ടൊരു കാര്യം പറയാൻ പോവുകയാണ്. കുറേ ദിവസമായി ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ തൊട്ട് എൻ്റെ ഒരു ടെൻഷനാണ്, കൺഫ്യൂഷനാണ്. ഈ പെങ്കൊച്ച് എന്താ ഇങ്ങനെ ഡ്രസ്സ് ധരിക്കുന്നതെന്ന്. എപ്പോൾ നോക്കിയാലും ഇവിടെ അരയും കുറയായിട്ടാണ് പ്രത്യക്ഷപ്പെടുക. ഏത് നേരവും മിക്കവാറും വീഡിയോസിലൊക്കെ ഇവിടെ അരയും കുറയായിട്ടാണ് വരുന്നത്. അതിപ്പം അത് ബോളിവുഡ് അങ്ങനെയാണല്ലോ, ഹോളിവുഡും ബോളിവുഡും ഒക്കെ അങ്ങനെയാണ്, അരയും കുറയിട്ടാലും ഒരു രസമുള്ളൂ. പണ്ട് നയൻറ്റീൻ നയൻറ്റി ഫൈവിലാണ് നമ്മുടെ നാട്ടിൽ ആദ്യമായിട്ട് ഇച്ചിരി അരയും കുറയും ഇട്ടുകൊണ്ട് ഊർമിള വന്നത്. ഏതിനാണ്? രംഗീല സിനിമയ്ക്കകത്ത്. അപ്പോൾ എൻ്റെ പ്രശ്നം ഈ പെണ്ണുമ്പിള്ളയുടെ അകത്തുള്ള ഇന്നറാണ്, അതായത് പാൻറ്റീസ് ഇട്ടിട്ടില്ല എന്നുള്ളതാണ്. ഇവര് ഒരു കാറിൽ വന്നിറങ്ങുകയാണ്, നടന്ന് പോവുകയാണ്. അപ്പുണ്ട് ഒരു അപ്പാപ്പൻ അതുവഴി പോയിട്ട് വന്ന് ആ പെങ്കുച്ചിന് ജട്ടി ഇട്ട് കൊടുക്കുകയാണ്. കൊച്ചുള്ളയാണെന്ന് വിചാരിച്ചിട്ടായിരിക്കും പറഞ്ഞത്. ചിലപ്പോൾ ചില കുട്ടികൾ, ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഭയങ്കര വണ്ണോണേ. അപ്പം അപ്പാപ്പന് തോന്നിയിട്ടുണ്ടാവും ഇത് കൊച്ചു ആവേണം, ആരും ജട്ടി ഇടാതെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ജട്ടി ഇട്ടു ജട്ടി ഇട്ടു എന്ന് പറഞ്ഞു. കേൾക്കണ്ടേ? അത് കേട്ടോ, ജട്ടി ഇട്ട് കൊടുക്കാത്തതല്ല എന്നുള്ളതാണ് പിന്നീട് ഒരു ഇന്റർവ്യൂവിൽ പറയുന്നത്. ഒരു വലിയ ഇന്റർവ്യൂ ഉണ്ടായിരുന്നതിന് ശേഷം ഇതെന്താ ഇങ്ങനെ, നീ എന്ത് ജട്ടി ഇടാത്തത്? ആ ഇന്റർവ്യൂ ഒന്ന് കേട്ടാലോ? അതൊന്ന് കേൾക്കാം.
गोल्डन ड्रेस, उसमें एक, एक महाशय आते हैं और बोलते हैं कि यस कि चड्डी पहना इसको, इसके ऊपर क्या कमेंट करना है?
क्या आपने देखा था मैंने चड्डी पहना था या नहीं?
नहीं नहीं, हमने नहीं देखा।
ऑफ कोर्स बिना चड्डी के कोई बाहर नहीं निकलेगा, राइट?
करेक्ट। बाहर जाता है। मैंने उसको बोला ऐसा सब कुछ है नहीं, वो अमीर लोग हैं, उन लोगों का एक अलग चड्डी रहता है, वो नाड़े वाला चड्डी है, वो पहनी रहेगी।
मैंने थोंग्स पहने थे, जिसे थोंग्स बोलते हैं, मैंने स्ट्रिप ऊपर करके रखी थी,
हाँ करेक्ट करेक्ट, वही थॉन्ग्स।
मैंने पहना था, पहली बात। दूसरी बात, लोग बोलते हैं कि अनकंफर्टेबल खुद हो रही है।
हाँ।
भाई अनकंफर्टेबल नहीं हो रही थी।
ओ
ऑब्वियसली मुझे पता है कि इसमें मेरे लेग्स दिखेंगे, इसमें मेरे हाथ दिखेंगे, मुझे कितना दिखाना है कितना नहीं।
नहीं, हमने नहीं देखा।
हवा चल रही थी, क्या मैं उड़ा के पूरा शो करती?
करेक्ट।
नहीं, मैंने उसको ढका। मैं अनकंफर्टेबल नहीं फील कर रही थी, क्योंकि वरना फिर मेरा ऊप्स मोमेंट क्लिक हो जाता, फिर बोलते कि देखो ऊप्स मोमेंट, कपड़े संभाले नहीं जाते तो पहनते क्यों हैं।
ऊप्स, अरे काय का ऊप्स, कुछ नहीं ऊप्स ऊप्स। आप करेक्ट, बरोबर किया आपने। आज के तारीख में अपने देश में जो हो रहा है उसके हिसाब से आपने जो इन्फॉर्मेशन दिया है ये बहुत ही इंपॉर्टेंट है अपने नौजवानों के लिए। मेरे को तो लगता है कि आपने ऐसा इंटरव्यू दिया ना, वैसा एक प्रेस कॉन्फ्रेंस भी करो, उसमें भी जाके सबको समझाओ कि आप चड्डी पहनी थी वो दिन। देश की पीढ़ी कहाँ से कहाँ पहुंच जाएगी ये इन्फॉर्मेशन लेके।
ഓള് ഷഡ്ഡി ഇട്ടിക്കണോ ഇല്ലേ എന്നുള്ളതല്ല, ഷഡ്ഡി ഇടാതെ ഒരാൾ പുറത്തിറങ്ങൂല എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം അവൾ പറയുന്നത്. രണ്ടാമത്തെ കാര്യം തോങ്സ തോങ്സ് അങ്ങനെ എന്തോ ഒരു സംഭവം അവൾ വലിച്ചു കയറ്റി ഇട്ടിക്കണത്രേ. അപ്പോൾ അത് നമ്മൾ കാണാത്തതാണ്. ഇത് നമ്മൾ നാലാം ക്ലാസ്സിൽ പണ്ട് സ്കൂളിലുണ്ടായിരുന്നു ഒരു മണ്ടൻ രാജാവിൻ്റെ കഥ അല്ലേ? അതിൽ നെയ്ത്തുകാർക്ക് രാജാവ് നെയ്ത്തുകാർ പിന്നെ സ്വർണവും വെള്ളിയും കൊടുത്തിട്ട് ഡ്രസ്സ് നെയ്യാൻ കൊടുക്കുന്നുണ്ട്. അത് നെയ്ത്തുകാരല്ലാന്ന് തോന്നുന്നത്. അപ്പോൾ അവർ അത് മാറ്റി അങ്ങനെ എന്തൊക്കെ ആണ് കഥ. അങ്ങനെ ഡ്രസ്സ് ചെയ് ഉണ്ടാക്കുന്ന രീതിയിൽ അവർ കാട്ടിക്കൂട്ടുന്നു.
രാജാവ് വന്ന് നോക്കുമ്പോഴൊക്കെ ഡ്രസ്സ് ഇതാ ഇവിടെ വരെ എത്തിക്കണം, ഇവിടെ വരെ എത്തിക്കണം, ഇതാ ഞാൻ നിങ്ങളത് ചെയ്ത് വെച്ചിരിക്കണമെന്ന് അറിയുന്നത്. അങ്ങനെ ഒരു ദിവസം ഈ ഈ ഡ്രസ്സ് അലങ്കാരമായിട്ട് ഇട്ട് കൊടുക്കുന്നു, രാജാവിനെ കുതിരപ്പുറത്ത് കൊണ്ടുപോകുന്നു. അപ്പോൾ എല്ലാവരും എന്താ പറയുന്നത്, ആ ഡ്രസ്സ് നല്ല കാണാൻ ഭംഗിയുണ്ട് എന്ന് പറയണം. കാരണം ആ ഡ്രസ്സ് ഇടുന്ന രീതിക്കനുസരിച്ചിട്ട് രാജാവിന് വേഷം കെട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. പക്ഷെ ആ കെട്ടിക്കുന്നത് ഭാവം കാണിക്കുകയല്ല കണ്ട് അത് ഒറിജിനൽ ഡ്രസ്സ് ഇല്ല, ഒരു തരി പോലും ഡ്രസ്സില്ലാത്ത രാജാവിന് ആ ഡ്രസ്സ് അണിയിച്ച് കൊടുക്കുന്ന മാതിരി പിന്നെ നെയ്ത്തുകാർ ചെയ്തതാണ്. ആ ഡ്രസ്സ് മണ്ടൻ മണ്ടനായതുകൊണ്ട് ബുദ്ധിയുള്ളവർക്കേ മാത്രമേ അത് കാണാൻ പറ്റുള്ളൂ എന്ന് നെയ്ത്തുകാർ പറഞ്ഞു ചെയ്തിരുന്നു. ബുദ്ധി ഇല്ല എന്നുള്ളത് തോന്നിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് രാജാവും അതിമനോഹരമാണ് ഡ്രസ്സ് എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ആ വേഷം കെട്ടിയിട്ടാണ് കുതിരപ്പുറത്ത് രാജ ഇത്രയും ഭംഗിയുള്ള വേഷം കെട്ടിയിട്ട് ഞാൻ പിന്നെ ബുദ്ധി ഇല്ലാത്തവരാരൊക്കെ എന്ന് അറിയാൻ വേണ്ടിയിട്ട് അയാൾ നാട്ടുകാരെ കാണിച്ചിട്ട് ഘോഷയാത്ര നടത്തിയിരുന്നു. അതിൽ ഒരേ ഒരു ചെറിയൊരു പൈതൽ മാത്രമാണ് വിളിച്ച് പറഞ്ഞത്, വിഡ്ഢിവേഷം കെട്ടിയിട്ട് നഗ്നയായിട്ട് പോകുന്ന ഈ രാജാവ് എന്ന് പറഞ്ഞതുപോലെ ഇവള് കെട്ടി നടക്കുന്ന വേഷം ബുദ്ധിയുള്ളവർ, അതായത് മോഡല് എന്ന് പറയുന്ന ആൾക്കാർ, മോഡൽ എന്ന് പറയുന്നത് ബുദ്ധിയുള്ളവർക്ക് മാത്രമുള്ളതാണ്, അല്ലെങ്കിൽ അറിവുള്ളവർക്കുള്ളതാണ്, അല്ലെങ്കിൽ ഫാഷൻ ഉള്ളവർക്ക് മാത്രമുള്ളതാണ്, അതാണ് അതുള്ളവരെ പണക്കാരാണ് എന്നുള്ള ഒരു തോന്നലും അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ടാണ് ഇങ്ങനത്തെ വേഷമൊക്കെ കെട്ടിയിട്ട് ഇറ്റിങ്ങൾ പോകുമ്പോഴും ആരും കൂകി വിളിക്കാത്തത്, ആരും ഒന്നും പറയാത്തത്. നമ്മളെ റോട്ടിൽ കൂടെ ഒക്കെ അങ്ങനത്തെ സാധനം പോകണമെങ്കിൽ എന്നോ അതിൻ്റെ കഥ കഴിഞ്ഞിട്ടുണ്ടാവും.
നമുക്ക് മോശം പറയാൻ പാടില്ലല്ലോ. നല്ല രീതിയിൽ അവർ ഡ്രസ്സ് ഇട്ടിട്ടുണ്ട്, അഭിമാനമുള്ള സ്ത്രീയാണ്. എനിക്ക് അവരെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക്
How much short is actually short? क्या uh, मेरे प्राइवेट पार्ट्स दिखे? अगर हम इस ग्लैमर इंडस्ट्री में आए हैं, हम फेमस होने के लिए ही आए हैं। मेरा फैशन स्टेटमेंट थोड़ा बोल्ड है या मुझे वैसे टाइप के कपड़े पहनना पसंद है, why not? हमारी पुरानी एक कहावत है कि खाना अपने पसंद का खाओ लेकिन कपड़े दूसरे के पसंद का पहनो।
काफी लोग आपको राखी सावंत, शर्लिन चोपड़ा सबसे कंपेयर कर रहे हैं।
तो मेरे साथ तो ऐसा है कि आप अच्छा बोलो, आप बुरा बोलो, लेकिन आप बोलो। Love me or hate me, but you can't ignore me.
കള്ളത്തരല്ലേ പറഞ്ഞത്? ഇതിനകത്ത് നോക്കിക്കാണ് തൊക്സ് എന്ന് പറഞ്ഞിട്ട് ഒരു സാധനം അതിനകത്തിട്ടില്ല. ഇനി അതുപോലെ ഒട്ടിപ്പോവാണോ? അവൾ എന്തോ പറഞ്ഞെന്നറിയാമോ? എന്തോ ഒരു സുന ഇടൂ അത്രേ, അത് മേളിലിട്ട് പിടിച്ചു വെച്ചിരിക്കും അത്രേ, അത് നമുക്ക് കാണാൻ പറ്റത്തില്ല. ഇമാജിനേഷൻ ഉള്ളതാണോ?
ഷഫീന ബീവിയെ, ടോക്സ് എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു പെയിന്റ് പോലെ, അതായത് ശരീരത്തിലുണ്ടായിരിക്കും. ബുദ്ധിയുള്ളവർക്ക് മാത്രമേ കാണാൻ പറ്റുള്ളൂ, ബുദ്ധി ഇല്ലാത്തവർക്ക് കാണാൻ പറ്റില്ല. നമുക്ക് നഗ്നയാണെന്ന് തോന്നും. ഇപ്പം മനസ്സിലായില്ലേ? അതാണ്. അപ്പൊ എനിക്ക് മനസ്സിലായി, എനിക്ക് ഞാൻ കാണാം, എനിക്ക് ബുദ്ധിയുണ്ട് കേട്ടോ, ഞാൻ കണ്ടേക്കണേ, എനിക്ക് മനസ്സിലായി. നിങ്ങൾക്ക് ആർക്കും മനസ്സിലായിട്ടില്ലല്ല. ഞാൻ അതില്ല എന്ന് പറഞ്ഞാൽ ബുദ്ധി ഇല്ലായ്മയാണെന്ന് മനസ്സിലായി, മനസ്സിലാക്കുക. മനസ്സിലായില്ലേ? മനസ്സിലായിട്ടില്ലെങ്കിൽ മനസ്സിലായതും കൂടെ മനസ്സിലാകാതിരിക്കും. മനസ്സിലായോ? ഉം. അപ്പം മക്കളെ, ഇതിൽ കൂടുതൽ കാര്യങ്ങളൊന്നും പറയില്ല, കാരണം ഇവറ്റിങ്ങളൊന്നും പറഞ്ഞ് നന്നാക്കിയിട്ട് ഒരു കാര്യമില്ല. ഇതൊക്കെ ഐറ്റംസ് ഇനി ഇറങ്ങാൻ പോവുകയാണ്, ഇതൊക്കെയാണ് ഇനി വരാൻ പോകുന്ന സാധനങ്ങൾ. അപ്പോൾ എല്ലാവരും സശ്രദ്ധം അവനവൻ്റെ ഭർത്താക്കന്മാർ, അവനവൻ്റെ ആങ്ങളമാർ, ആ മക്കളെ സൂക്ഷിച്ചോളി, അത്രേ ഉള്ളൂ പറയാൻ, അല്ല കൂടുതലൊന്നും പറയാനില്ല. ഇതുപോലെ തന്നെ കുഞ്ഞു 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 സാധനങ്ങൾ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കും. ഏഹ് അത് പാറ്റാണ്ട് പോവുകയാണ്, പാറ്റി കഴിഞ്ഞാണ്ട് പോരും. കാരണം ഒന്നണ്ട് ഇറക്കി കൊടുത്താൽ മതി. പിന്നെ അവളാ പിടിച്ചു നടത്താൻ വല്ലാത്ത സാ സാഹസികമായിട്ടുള്ളൊരു കാര്യമാണ്. തീർച്ചയായിട്ടും അതിന് ഒരു ഏതെങ്കിലും ഒരു ഒരു എന്താ ഒരാൾ ഹെൽപ്പിന് വേണം. കാരണം അത് സ്വയം ഇങ്ങനെ രണ്ട് കയ്യിട്ട് ഇങ്ങനെ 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 ആക്കാൻ. പിന്നെന്ന് പറഞ്ഞാൽ ഇറ്റിങ്ങൾക്കൊന്നും അന്നം കൊടുക്കില്ല. കാരണം എന്താ വെച്ചാൽ ഇത് കുറച്ചങ്ങോട്ട് വളർന്നു കഴിഞ്ഞാൽ വേറെ ലെവലാവും. അപ്പോൾ ഈ വേഷം കെട്ടാൻ പറ്റില്ല. അപ്പോൾ ഇത് ഈ ഒട്ടി ഉണങ്ങി ഇങ്ങനെ ഇതാകണ സൈസുകൾ ഇങ്ങനെ മാന്തൾ പോലുള്ള സാധനങ്ങളെ ഇങ്ങനെ നടക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചുള്ള വേഷം ഇടാൻ പറ്റുള്ളൂ. ഗവൺമെൻറ് പോലും അതിന് അപ്രൂവ് കൊടുക്കില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു സാധനങ്ങളാണ് ഇതിങ്ങനെ നടക്കുന്നത്. അപ്പോൾ ഇറ്റിങ്ങൾക്ക് ഗുളിക വല്ലതും കൊടുത്തിട്ട് ഇങ്ങനെ ജ്യൂസ് പോലെയുള്ള വെള്ളം എന്തെങ്കിലും കൊടുത്തിട്ട് ഇങ്ങനെ കൊണ്ടു നടക്കുന്നതാണ്. ഈ ഈ ശരീരം മാത്രം പ്രദർശിപ്പിക്കാനായിട്ട്. ഓളെ ചോദ്യം കേട്ട എന്താ ഹൂറിലിങ്ങളാണ്ട് പറന്ന് പോകില്ലേ? ഏ എന്താന്നാ ഇവൾക്ക് മാത്രം ഈ സാധനം ഉള്ളൂന്നാ? ഓ, ഇത് ഫാഷൻ ഇതിന്ന് പറയാൻ പറ്റുമോ? ഇതിനാണോ ഫാഷൻ എന്ന് പറയുന്നത്? ഫാഷനൊക്കെ കിടക്കുന്നത് എവിടെ കിടക്കുന്നത്? ഒരു കഷ്ണം പീസ് ഇങ്ങനെ, ഒരു കഷ്ണം പീസ് അങ്ങനെ ഇട്ട്, എന്നിട്ട് ബാക്കി മൊത്തം ശരീരം പുറത്തേക്കായാൽ ഫാഷൻ അവിടെ ആയോ? അവിടെയും കൂടെ കവർ ചെയ്യാൻ പറ്റുന്ന ഭംഗിയുള്ള മനോഹരമായിട്ടുള്ള മോഡലിൽ അവിടെയും കൂടെ കൊണ്ടുവരുമ്പോഴാണ് അതിനൊരു ഫാഷൻ എന്നും അട്രാക്ഷനായിട്ട് ആൾക്കാർക്ക് തോന്നുക. ഇത് ഒരു പ്രാവശ്യം കാണും, രണ്ടാമത്തെ പ്രാവശ്യം കാണുക, മൂന്നാമത്തെ പ്രാവശ്യം കാണുക ചിലപ്പോൾ. പിന്നെ ഞരമ്പുകളുണ്ടായിരിക്കും, പിന്നെ കഞ്ച ഉണ്ടാവും, പല സാധനങ്ങളും അങ്ങനത്തെ ഉണ്ടാവും. അവർ കാണുന്നില്ല, ബാക്കി അറപ്പാണ് നമുക്കുണ്ടാവുക. അറപ്പ്, നല്ല അറപ്പോടുകൂടെ നോക്കുള്ളൂ. ഒരു പിന്നെ അങ്ങോട്ട് നോക്കാനേ തോന്നൂല. കാരണം ഇതിൻ്റെ എല്ലാ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും ലോകം മൊത്തം ആൾക്കാർ കണ്ടു അല്ലേ, എല്ലാവരും കണ്ടു. പക്ഷെ മറച്ച് വെച്ചിട്ട് അടച്ച് വെച്ചിട്ട് മറച്ച് വെച്ചിട്ട് പോകുന്ന ആൾക്കാരെ ഉള്ളിൻ്റെ ഉള്ളിൽ കാണാനാണ് ആൾക്കാർക്ക് ആഗ്രഹം ഉണ്ടാവുക. ഇത് ഓപ്പൺ ചെയ്ത് ഇങ്ങനെ നടക്കുമ്പോൾ ആണുങ്ങളൊന്നും ഒന്നും വലിയ നോട്ടം ഉണ്ടാവില്ല. ഇതിൻ്റെ വിചാരം എന്താണ്, ഇത് ഇങ്ങനെ നടന്നാലേ എല്ലാവരും എന്നെ അത്രയും നല്ല രീതിയിൽ നോക്കുള്ളൂ, അത്രയും എന്താ പറയുക, ഞാൻ എന്തോ പോപ്പുലർ ആണെന്നൊക്കെ ഒരു തോന്നൽ വരുന്നത്. വെറുതെ മണ്ടത്തരാണ്, ആരും അത് ശ്രദ്ധിക്കാനില്ല. ഒന്നോ രണ്ടോ പ്രാവശ്യം ഒന്ന് ശ്രദ്ധിച്ചെന്ന് തരും. പിന്നെ ഈ മുംബൈയിലൊക്കെ പോയാൽ നമ്മളൊക്കെ ആദ്യമൊക്കെ പോണ കാലത്തൊക്കെ ആംഗ്ലോ ഇന്ത്യൻസ് ഇത്രയുള്ള മിടിയൊക്കെ ഇട്ടിട്ട് നല്ല തടിച്ച് കൊഴുത്ത സാധനങ്ങൾ തന്നെ പെണ്ണുങ്ങൾ. പിന്നെ സോക്സും ഇടും, പിന്നെ മിടി ഇടും, തുടയൊക്കെ നല്ല കാണും. വണ്ടിയിൽ ട്രെയിനിലൊക്കെ വരുമ്പോൾ സുബ്ഹാനല്ലാഹ്, അല്ലാഹു അക്ബർ, എന്തൊക്കെ ഞാൻ ചെല്ലാന്ന് എനിക്ക് പിടുത്തില്ല. അങ്ങനത്തെ ഒരു ലെവലാണ് പേടിയാണ് വരിക. എൻ്റെ ഉമ്മയൊക്കെ പറയും, അല്ലാ ഇതെന്ത് എന്ത് കോലറപ്പേ, ഈ പെണ്ണിന് ഒരു നാണവുമില്ലേ, ഒരു ഇതുമില്ലേ. അത് അവിടെ ഒരു മനുഷ്യനെ അവർ നോക്കണില്ല. ഇത്രയുള്ള ടീഷർട്ട്, പിന്നെ ഇത് ബനിയൻ പോലുള്ള ഇത് സ്ലീവ് സ്ലീവ്ലെസ് ഡ്രസ്സ്, ജാക്കറ്റ് ഇവിടെയൊക്കെ കാണുന്നുണ്ടാവും. ഇത്രയുള്ള ഒരു മിടിയൊക്കെ ഇട്ടിട്ടാണ് അവർ വർക്കിന് അങ്ങോട്ട് പോകുന്നതും വരുന്നതൊക്കെ. വെളു വെളു വെളുത്ത് തൂവെള്ള പോലത്തെ സാധനങ്ങൾ. ഇതൊക്കെ എന്ത്, ഇതൊക്കെ മാന്തൽ ഉണങ്ങിയ മാന്തൽ ഉപ്പിട്ടിട്ട് ഉണക്കി വെച്ച മാതിരത്തെ സാധനങ്ങൾ എന്താ ഉള്ളത് ഇതിന്മേ? അപ്പൊ അതൊക്കെ ഇങ്ങനെ നടക്കുന്നത് കാണുമ്പം ഒരു മനുഷ്യനെ അങ്ങോട്ട് നോക്കണില്ല. കാരണം അവർ ഡെയിലി നേരം വെളുത്താൽ കാണാണ്, അവർക്ക് ഇത് വെച്ചിട്ടൊരു അത്ഭുതമൊന്നുമില്ല. അപ്പൊ അത് കാരണം അതുപോലെ ഇപ്പം നമുക്ക് ഇവിടെ പോയാലും ഇഷ്ടം പോലെ കാണാം. ഇപ്പം ഗോവയിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഇപ്പം എന്നല്ല, ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അങ്ങനെയൊക്കെയുള്ള എല്ലായിടത്തും ഇപ്പം കാണാൻ പറ്റുന്നുണ്ട്. അപ്പം അതുകൊണ്ട് അങ്ങനെ ഒരു ഒരു എന്താ പറയുക അത്ഭുതമുള്ള ഒരു കാഴ്ചയായിട്ട് ചിലപ്പോൾ നമ്മളെ നാട്ടിലുള്ള ആൾക്കാർക്ക് ചിലപ്പോൾ അതൊരു വിഷയമായിരിക്കും. ഉം, അവരും പുറത്ത് പോകുന്നവർ തന്നെ. അപ്പം അതുകൊണ്ട് അതൊന്നും ആൾക്കാർ കാണാത്ത സാധനങ്ങളല്ല എന്നുള്ളത് ഞാൻ പറയാണ്.